നമസ്കാരം. പ്രതിരോധ ശേഷികൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടയിൽ ദേശീയ വ്യോമാതിർത്തിയുടെ സംരക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇറാനിയൻ സൈന്യം എഗ്ധദാർ ആയിരത്തി നാനൂറ്റി മൂന്ന് വ്യോമ പ്രതിരോധ പരിശീലനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇറാൻ തദ്ദേശീയമായി നിർമ്മിച്ച മജീദ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം അഭ്യാസത്തിന്റെ പുതിയ ഘട്ടത്തിൽ കൂടുതൽ വിപുലമാക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ പ്രാധാന്യമുള്ള ഈ പരിശീലന ഘട്ടത്തിൽ ശത്രുതാപരമായ ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും തടസ്സപ്പെടുത്തുന്നതിനും വെടിവെച്ചിടുന്നതിനുമുള്ള തന്ത്രങ്ങളാണ് സൈന്യം പരിശീലിക്കുന്നത്. ഇറാന്റെ തെക്കു പടിഞ്ഞാറൻ മധ്യ മേഖലകളിൽ നടക്കുന്ന പരിശീലനത്തിൽ റഡാർ സംവിധാനങ്ങളും വ്യോമ പ്രതിരോധ യൂണിറ്റുകളും ഉപയോഗിക്കും. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അത്യാധുനിക ആക്റ്റീവ് പാസീവ് റഡാർ സംവിധാനങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുക. കൂടാതെ യുദ്ധമേഖലയിലെ ശത്രുതാപരമായ ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിന് സിഗ്നൽ, ഇലക്ട്രോ ഓപ്റ്റിക്കൽ നിരീക്ഷണം എന്നിവയുടെ ഉപയോഗവും വർദ്ധിപ്പിക്കും. ഇറാനിലെ സംയുക്ത വ്യോമ പ്രതിരോധ താവളത്തിന്റെ പ്രവർത്തന കമാൻഡിന് കീഴിൽ നടക്കുന്ന ഈ പരിശീലനം പ്രതിരോധ സേനയെയും വ്യോമസേനയെയും സംയോജിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. യുദ്ധ കളത്തിലെ യഥാർത്ഥ സാഹചര്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നതിനാണ് ഈ പരിശീലനം നടത്തുന്നത്. മാത്രമല്ല, ഇതിലൂടെ രാജ്യം ആഭ്യന്തരമായി നിർമ്മിച്ച വിവിധതരം നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരീക്ഷിക്കാനുള്ള ഒരവസരം കൂടി സൈന്യത്തിന് നൽകുന്നുണ്ട്. വ്യോമാക്രമണം, മിസൈൽ ആക്രമണങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധ തന്ത്രങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ഭീഷണികളെ നേരിടുന്നതിൽ ഈ സംവിധാനങ്ങൾ പ്രയോജനപ്പെടും. കൂടാതെ ശത്രുക്കളുടെ ഭീഷണികളോട് പ്രതികരിക്കുന്നതിൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സേനയുടെ സന്നദ്ധത എത്രത്തോളം ഉണ്ടെന്ന് വിലയിരുത്താനും വർദ്ധിപ്പിക്കാനും ഈ പരിശീലനം ഏറെ സഹായകമാകും. സമാനമായി ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള വേഗതയേറിയ രീതിയെക്കുറിച്ച് ഇറാനിയൻ ശാസ്ത്രജ്ഞൻ ഗവേഷണം നടത്തുകയാണെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സൈനിക നടപടികളെ തടയുന്നതിനായി അണുബോംബ് നിർമ്മിക്കുന്നതിനുള്ള ഒരു പുതിയ മാർഗം കണ്ടെത്തുന്നതിന് ടെഹ്റാൻ ആസ്ഥാനമായുള്ള ശാസ്ത്രജ്ഞരുടെ ഒരു രഹസ്യ സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പുതിയ രീതിയുടെ കൂടുതൽ വിശദാംശങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല.
ഇറാനിയൻ ശാസ്ത്രജ്ഞൻ മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവ വസ്തുക്കളെ പ്രവർത്തനക്ഷമമായ ആയുധമാക്കി മാറ്റാൻ സാധിക്കുന്ന കുറുക്കുവഴികൾ പര്യവേഷണം ചെയ്യുന്നുണ്ടെന്ന് പാശ്ചാത്യ രാജ്യങ്ങളും പറഞ്ഞിരുന്നു. കുറഞ്ഞത് നാല് ബോംബുകളെങ്കിലും നിർമ്മിക്കാൻ ആവശ്യമായ ആണവ ഇന്ധനം ഇറാനിലുണ്ടെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാൻ ആണവായുധ പരിധിക്ക് താഴെയാണെങ്കിലും മുൻ സിറിയൻ പ്രസിഡന്റ് ബാഷാർ അൽ അസദിന്റെ പതനവും ഇസ്രായേൽ സൈനിക നടപടികൾക്കിടയിൽ ഹിസ്ബുല്ല ദുർബലമായതും ഉൾപ്പെടെയുള്ള സമീപകാല പ്രാദേശിക സംഭവ വികാസങ്ങൾ ഇറാനെ ആണവ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താൻ പ്രേരിപ്പിച്ചതായി അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. അതേസമയം മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന മാസങ്ങളിൽ ശേഖരിച്ച രഹസ്യാന്വേഷണ വിവരങ്ങൾ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദേശീയ സുരക്ഷാ സംഘവുമായി പങ്കിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ ആഴ്ചത്തെ അമേരിക്കൻ സന്ദർശന വേളയിൽ ഇറാനിലെ ആണവ ബോംബ് നിർമ്മാണത്തെക്കുറിച്ചുള്ള പുതിയ രഹസ്യാന്വേഷണ വിവരങ്ങളും ചർച്ച ചെയ്യുമെന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ഉത്തരവിടുന്നതിനെ കുറിച്ച് നെതന്യാഹു പലതവണ ആലോചിച്ചിരുന്നതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പക്ഷേ നയതന്ത്ര ഉപദേഷ്ടാക്കളും അമേരിക്കയും ഇസ്രായേലിനെ ഈ നടപടിയിൽ നിന്നും പിന്തിരിപ്പുകയായിരുന്നു ഉണ്ടായത്. കൂടാതെ ബൈഡൻ സ്ഥാനമൊഴിയുന്നതിന് മുൻപ് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടിയെക്കുറിച്ച് ആലോചിച്ചിരുന്നുവെന്നും എന്നാൽ ഒടുവിൽ ആക്രമണങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിൽ നിന്ന് വിട്ടുനിന്നുവെന്നും ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഇറാനുമായുള്ള സംഘർഷം വർദ്ധിപ്പിക്കുന്നതിൽ വിമുഖത കാണിക്കുന്നുവെന്നും ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം ഇറാനിയൻ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് നയതന്ത്രപരമായി പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ട്രംപ് മറുപടിയായി പറഞ്ഞു. ആണവ പദ്ധതി സംബന്ധിച്ച് ഇറാൻ ഒരു കരാറിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള രഹസ്യ ശ്രമമായിട്ടാണ് പടിഞ്ഞാറൻ രാജ്യങ്ങൾ പണ്ടേ കണ്ടിരുന്നത്. പക്ഷേ ഇറാൻ ഈ ആരോപണങ്ങൾ നിഷേധിച്ചിരുന്നു. അവരുടെ ആണവ പ്രവർത്തനങ്ങൾ സമാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്ന് വാദിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ലോകശക്തികളുമായി ഇറാൻ സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയിൽ ഒപ്പുവയ്ക്കുകയും ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് പകരമായി അവരുടെ ആണവ പദ്ധതി പരിമിതിപ്പെടുത്താൻ കരാറിലുള്ള രാജ്യങ്ങൾ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് തന്റെ ആദ്യ ഭരണകാലത്ത് ആണവ കരാറിൽ നിന്ന് സ്വയം പിന്മാറിയിരുന്നു. അതിന്റെ ഫലമായി ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചുവെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുന്നുണ്ട്. എന്നാൽ പരസ്പരം പ്രയോജനകരമായ ഒരു കരാറിന് പടിഞ്ഞാറൻ രാജ്യങ്ങൾ സമ്മതിച്ചാൽ ഇറാൻ ചർച്ചകൾക്ക് സമ്മതിക്കുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പാശ്ചാത്യ രാജ്യങ്ങളെ അറിയിച്ചിരുന്നത്. അതിനിടയിൽ നാല് കപ്പലുകളടങ്ങുന്ന ഒരു ഇറാനിയൻ നാവിക കപ്പൽ കൂട്ടം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നങ്കൂരമിട്ടതായി പ്രമുഖ ഇറാനിയൻ മാധ്യമമായ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നാവിക സേനയുടെയും ഇറാനിയൻ ആർമിയുടെയും ഭാഗമായ ഈ കപ്പലിനെ ഷാർജയിലെ ഖാലിദ് തുറമുഖത്ത് എമിറാത്തി കപ്പലുകളും സൈനിക ഉദ്യോഗസ്ഥരും പേർഷ്യൻ ഗൾഫ് രാജ്യത്ത് താമസിക്കുന്ന വിദേശ നയതന്ത്രജ്ഞരും സൈനിക അറ്റാഷെകളും യു എ ഇയിലെ ഇറാൻ അംബാസഡർ റെസ അമേരിയും ചേർന്നാണ് സ്വീകരിച്ചത്. ഇറാൻ യു എ ഇ ബന്ധം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് സംഭവിച്ചത്. കൂടാതെ എല്ലാ മേഖലകളിലും സഹകരണം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ഇരു രാജ്യങ്ങളും കാര്യമായ നടപടികൾ തന്നെ സ്വീകരിക്കുന്നുണ്ട്. ഇറാനിയൻ സൈനിക സേന രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശദമായ ഷെഡ്യൂൾ പ്രകാരം അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. പുതിയ ആയുധങ്ങളും ഉപകരണങ്ങളും പരീക്ഷിക്കുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇത്. പ്രതിരോധത്തിനു വേണ്ടിയുള്ള മിസൈൽ ശക്തി ഉൾപ്പെടെയുള്ള സൈനിക ശേഷികൾ ശക്തിപ്പെടുത്താൻ ഇസ്ലാമിക് റിപ്പബ്ലിക് മടിക്കില്ലെന്നും ഇറാന്റെ പ്രതിരോധ ശേഷികൾ ഒരിക്കലും ചർച്ചകൾക്ക് വിധേയമാകില്ലെന്നും രാജ്യത്തെ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ശത്രുക്കൾക്കുള്ളൊരു മുന്നറിയിപ്പായാണ് കരുതേണ്ടത്. Forty Kerala news Malayalam.